Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏകദേശം നാലോളം കമ്പനികളിലായിട്ടാണ് വാക്കൻസീസ് വന്നിട്ടുള്ളത്. അഡ്നോക്ക് പോലത്തെ, അതേപോലെ തന്നെ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്കൊക്കെ അർജൻറ്റായിട്ടുള്ള ഇൻ്റർവ്യൂസിൻ്റെ അപ്ഡേഷൻ, അതേപോലെ തന്നെ ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാണെങ്കിൽ അഡ്നോക്ക് പോലത്തെ കമ്പനിയിൽ ഡ്രൈവേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല വാക്കൻസീസാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നമുക്ക് ഡയറക്റ്റ് അയച്ചു തന്നിട്ടുള്ളതാണ്. അഡ്നോക്ക് ഡയറക്റ്റ് അയച്ചു തന്നതല്ല, അത് അവരുടെ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല നല്ല വാക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാ ഡീറ്റെയിൽസുകളും, എങ്ങനെയാണ് ജോബിന് അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യേണ്ടത്, ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിലേക്ക് എങ്ങനെയാണ് ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ യു എ ഇയിൽ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ, യു എ ഇയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ജോബ് സംബന്ധമായി യു എ ഇയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എനിക്ക് വരുന്ന എല്ലാ വേക്കൻസീസും ഞാൻ അതിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കാരണം എല്ലാ വേക്കൻസി നമുക്ക് വീഡിയോ ചെയ്ത് ഇടാൻ പറ്റില്ല. കാരണം ചെറിയ ചെറിയ വേക്കൻസീസ് ഉണ്ടാകുന്ന, ഒരു സ്റ്റാഫിന് ആവശ്യമുള്ള ആൾക്കാർ, രണ്ട് സ്റ്റാഫിന് ആവശ്യമുള്ള ആൾക്കാർ, അങ്ങനത്തെ വേക്കൻസീസൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഗ്രൂപ്പിലാണ് പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അതിൽ ഞാൻ എല്ലാ ദിവസവും സ്റ്റോറിയൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അതിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസീസ് എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി Al Islami ഫുഡ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസിയാണ്, ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള, ഇന്ന് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസി, വാൻ സെയിൽസ്മാൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. നിലവിൽ യു എ ഇയിലുള്ള U A E driving licence, F M G experience ഉള്ള ആൾക്കാരാണ് നോക്കുന്നുള്ളത്. നിലവിൽ യു എ ഇയിലുള്ള ആളാണെന്നില്ല, നാട്ടിലുള്ള ആൾക്കാർക്ക്, നാട്ടിലുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആൾക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആരെങ്കിലും വാൻ സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. വേറൊരു വേക്കൻസി ലാഗോ വാട്ടർ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇന്നും ഇതും ഇന്ന് പബ്ലിഷ് ഇന്ന് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. സെയിൽസ്മാൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലേക്ക് നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഗാലൻ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട്, രണ്ട് മെയിൽ I D ഉണ്ട്, അതിലോട്ട് ഏതിലെങ്കിലും ഒരെണ്ണത്തിലേക്ക് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ വേക്കൻസീസിനും അപ്ലൈ ചെയ്യാനുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ താഴത്ത് ഓരോ കമ്പനിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായി അൽ ഫഹീം ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അത് ഏകദേശം നാല് കാറ്റഗറിയിലായിട്ട് സെയിൽസ് അസോസിയേറ്റ്, ഫീമെയിൽ സെയിൽസിൻ്റെ മേഖലയിൽ കുറേ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് എന്നോട് ചോദിക്കുന്നതാണ് സെയിൽസ് മേഖലയിലേക്കുള്ള വാക്കൻസി ഉണ്ടാകുന്നത്. അപ്പോൾ മാളുകളിലൊക്കെ ജോബ് ആഗ്രഹിക്കുന്നവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഇൻ്റർവ്യൂ ആണ് സെയിൽസ് അസോസിയേറ്റിൻ്റെ മേഖലയിലേക്ക്. അതേപോലെ തന്നെ sales associate male candidates Arabic സംസാരിക്കാൻ അറിയാവുന്ന ആൾക്കാർ, സ്റ്റോർ മാനേജർ, വിഷ്വൽ മർച്ചൻഡൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഇൻ്റർവ്യൂക്ക് പോകുമ്പോൾ കരുതേണ്ട ഡോക്യുമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഡേറ്റ് മറക്കരുത്, ഈ വരുന്ന ഏപ്രിൽ ഇരു ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ്. അടുത്തതായി എമിറേറ്റ്സ് ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. എമിറേറ്റ്സ് ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് രണ്ട് കാറ്റഗറിയിൽ പുതിയ വേക്കൻസി അനൗൺസ് ചെയ്തിട്ടുണ്ട്. സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഈ കാണുന്ന മെയിൽ ഈ മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ വീഡിയോയിൽ ഒരു പരിമിതി ഉള്ളത് കൊണ്ടാണ് ഞാൻ സ്പീഡ് സ്പീഡാക്കിയിട്ട് പറയുന്നുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴത്ത് കാണുന്ന ലിങ്കിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് കുറേ വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ബിസിനസ് ഡെവലപ്മെൻറ്റിൻ്റെ മേഖലയിലേക്കൊക്കെ ജോബ് നോക്കുന്നവർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി അഡ്നോക്ക് ഓയിൽ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ജോബ് വേക്കൻസിയാണ്. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ അപ്ലൈ ചെയ്യാം. ഒന്നോ അവരുടെ ലിങ്ക്ഡിൻ പേജിൽ പോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ പോയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസീസ് എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പെട്രോളിയം എഞ്ചിനീയർ, അതേപോലെ തന്നെ ഡ്രൈവേഴ്സ്. നിലവിൽ യു എ ഇയിലുള്ള യു എ ഇ ഡ്രൈവിംഗ് licence ഉള്ള ഡ്രൈവേഴ്സിനെയാണ് കുറേ പേർക്ക് ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്ക് അപേക്ഷിച്ചിട്ട് കഴിഞ്ഞ മാസം ഒരു വേക്കൻസി ഇവരുടെ അനൗൺസ് ചെയ്തിരുന്നു. അപേക്ഷിച്ചിട്ട് ജോബ് ലഭിച്ചിട്ടുണ്ട്. ഏകദേശം നാലായിരത്തോളം ദിർഹംസ് സാലറി ലഭിക്കാവുന്ന ഒരു ജോബാണ് ഡ്രൈവേഴ്സിൻ്റെ. ടെക്നീഷ്യൻ, അതേപോലെ തന്നെ mechanical engineer, electrical engineer, safety officer, H E C specialist, അതേപോലെ തന്നെ project manager, drilling supervisor, chemical engineer, I T system analyst, finance manager, supply chain coordinator, laboratory technician, geologist, അതേപോലെ തന്നെ off shore operation manager, security സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഏറ്റവും പുതിയ വേക്കൻസിയാണ്, ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. പഴയ കുറേ വേക്കൻസീസ് ഉണ്ട്, അപ്പോൾ ഇത് പുതിയ വേക്കൻസിയാണ്. താല്പര്യമുള്ള ആൾക്കാർ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും, അതിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ ഗൂഗിളിൽ പോയിട്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ ലിങ്ക്ഡിൻ പേജിൽ പോയിട്ട് അഡ്നോക്കിൻ്റെ കരിയർ ഇത് ചെക്ക് ചെയ്തിട്ട് അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി ഓഫീസ് ബോയിൻ്റെ മേഖലയിൽ കുറേ പേര് ചോദിക്കുന്ന ഒരു മേഖലയാണ് ഓഫീസ് ബോയിൻ്റെ. അപ്പോൾ നാളെ ഈ വീഡിയോ ഇന്ന് കാണുന്ന ആൾക്കാർ നാളെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഇൻ്റർവ്യൂ ആണ്. അതേപോലെ തന്നെ ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന ഇൻ്റർവ്യൂ ഉണ്ട്. Office boy eco driver institute, eco driver എന്ന് പറയുന്ന ഒരു കമ്പനി യു എ ഇയിലെ പ്രശസ്ത കമ്പനിയാണ്. ആ കമ്പനിയിലേക്ക് നാളെ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. രണ്ട് വേക്കൻസീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ആയിരത്തി മുന്നൂറ് dirhams salary, free accommodation, transportation, visa, ഇൻഷുറൻസ് എല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യും. ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഗൂഗിൾ മാപ്പ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. സെയിം ഇതുപോലത്തെ ഒരു പേജിലേക്ക് വരും. സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഗൂഗിൾ മാപ്പ് ക്ലിക്ക് here എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ അതിൻ്റെ മാപ്പ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ലൊക്കേഷൻ ഫൈൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിലേക്ക് പോകാവുന്നതാണ്. അതേപോലെ തന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് എന്ന് പറ മേഖലയിലേക്കുള്ള ഒരു വേക്കൻസി ഉണ്ട്. അത് ഫെസിലിക്കോ എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ അതിന് സി വി നിങ്ങൾ പോകുമ്പോൾ കരുതേണ്ട ഡോക്യുമെൻറ്റ്സ് പാസ്പോർട്ട് കോപ്പി, അതേപോലെ തന്നെ അപ്ഡേറ്റഡ് ആയ സി വി, വിസ കോപ്പി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതുക. പത്തൊമ്പതാം തീയതി നാളെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഈ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ പറ്റും. ഈ കാണുന്ന സെയിം ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ക്യാപിറ്റൽ ആംബുലൻസ് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് ഇന്നലെ അയച്ചു തന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ഫുജേറയിലേക്കാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം ദിറംസ് സാലറി ലഭിക്കാവുന്ന ജോബാണ് ഇത്. ഷോർട്ട് ലിസ്റ്റ് ആകുന്ന ആൾക്കാർക്ക് മാത്രമായിരിക്കും ഇതിൽ ഇൻ്റർവ്യൂ ഉണ്ടാകുക. കുറേ അധികം വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ മേഖലയുമായി ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓഫീസ് ബോയ് ജോബ്സ് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് ഉണ്ടാവും താഴത്ത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇതുപോലത്തെ ഒരു പേജാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ fill the fill out the form എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ വേറൊരു vacancy I F M facility management കമ്പനിയിലേക്ക് ഒരു ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അതിന് ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ടാണ് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ആവുന്നതാണ്. എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ WhatsApp Group ഇൽ അഡ്മിന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ തന്നെയാണ് അഡ്മിന്. ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതായിരിക്കും.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസീസ് ഇത്രയൊക്കെയാണ്. ഡ്രൈവേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർ ഈ ഒരു അവസരം മിസ് ചെയ്യാതിരിക്കുക. ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്തിടാം. നിങ്ങൾ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ജോബാണ്. അത്യാവശ്യം നല്ല സാലറിയും അതുപോലെ തന്നെ ബാക്കി എല്ലാ ബെനിഫിറ്റുകളും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അത് രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ഇൻ്റർവ്യൂസും കമ്പനി ഡയറക്റ്റ് നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. ഒരു രൂപ പോലും ചാർജസ് ഇല്ലാതെ, ഞാൻ പബ്ലിഷ് ചെയ്ത ഒരു വാക്കൻസീസിനും നിങ്ങൾക്ക് ഒരു രൂപ പോലും ചാർജസ് ഇല്ലാതെ ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന വാക്കൻസീസ് ആണ്. ഏജൻസി ത്രൂ അതല്ലെങ്കിൽ ട്രാവൽസുകാരൊക്കെ അയച്ചു തരുന്ന വാക്കൻസീസ് ഒന്നും നമ്മളുടെ ഗ്രൂപ്പിലോ കാര്യങ്ങളിലൊന്നും പബ്ലിഷ് ചെയ്യാറില്ല. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പബ്ലിഷ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാക്കൻസീസ് ആണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വാക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.